എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സ്കൂളിൽ നിന്ന് ടൂറ് പോകണുണ്ട്. ഏത്തായിലേക്കാണ് നമ്മൾ ചെല്ലേണ്ടത് കേട്ടോ. ആറരയായിട്ടുള്ളൂ. കുട്ടും അമ്മും പായും കൂടെ പോകണുണ്ട് കേട്ടോ. മൂന്നാളുണ്ട്. രണ്ട് ബസ്സായിട്ടാണ് ഉണ്ടായിരുന്നത്. ടോട്ടൽ അഞ്ച് ബസ്സാണെന്ന് തോന്നുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരോ സ്ഥലത്തു നിന്ന് ഓരോരോ ബസ്സുകൾ അങ്ങനെയായിട്ടാണല്ലോ പോണത്. മലമ്പുഴയിലേക്കാണ് കേട്ടോ. Malampuzha fantasy park, aquarium, snake park അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ ആയിട്ടാണ് പോയി പോവണത്. എന്താവും പോവുന്നതും വരുന്നതും എന്നുള്ള വീഡിയോ ഒക്കെ നമുക്ക് വഴിയേ കാണാം കേട്ടോ. കുട്ടികളെല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടീച്ചർമാരാണെങ്കിലും ഇത്രയും നല്ല ടീച്ചർമാർ സത്യത്തിൽ നമുക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളൊരു കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. കാരണം നമ്മുടെ ടീച്ചർമാരൊക്കെ നമ്മളെ പേടിപ്പിച്ചിരുത്തല്ലേ ചെയ്തിരുന്നത്. ഇതങ്ങനെയല്ല കേട്ടോ. ടീച്ചർമാരൊക്കെ കുട്ടികളുടെ ഒപ്പം തന്നെ എൻജോയ് ചെയ്യണു, അവരൊപ്പം ഡാൻസ് കളിക്കണു, സെൽഫി എടുക്കണു, പോസ്റ്റ് ചെയ്യണു, സ്റ്റാറ്റസ് ഇടണു. കാലം ഒരുപാട് മുന്നിലേക്ക് പോയി പോയിട്ടുണ്ട് അല്ലേ? ഒരുപാട് മാറ്റങ്ങൾ. നമ്മുടെ ഒരു നമ്മുടെ ജനറേഷൻ അല്ല നമ്മുടെ പിള്ളേരുടെ ജനറേഷൻ എന്ന് പറയുന്നത്. ആ ഒരു പ്രായത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുക എന്ന് പറയുന്നത് അത് ആ ടീച്ചർമാരെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. കാരണം അമ്മുട്ടിയായാലും പായുവാണെങ്കിലും വന്ന് വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറയാണ് കേട്ടോ ചെയ്തത്. സന്തോഷം കൊണ്ടുള്ളൊരു നമുക്ക് കണ്ണ് നിറയാന്ന് പറയില്ലേ. കാരണം അവരത്രയും എൻജോയ് ചെയ്തിട്ടുണ്ട്. ടീച്ചർമാർ അത്രയും ഒരു ഫ്രീഡം കൊടുത്തുകൊണ്ട് തന്നെ അവരെ കൂടെ കളിക്കാനും ഒക്കെ തന്നെ നിന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടില്ലേ, ഏട്ടൻ തന്നെ അത്ഭുതമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഏട്ടൻ മുടിയും പായലിൽ സ്പോർട്സിന് പോയിട്ട് പായു ടീച്ചറെ കെട്ടിപ്പിടിച്ച് ഷോൾഡർ മേലൊക്കെ കൈയൊക്കെ ഇങ്ങനെ ഇട്ട് നടക്കണ കണ്ടപ്പോൾ ഏട്ടനതിങ്ങനെ പല വട്ടം എൻ്റെ അടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ, നമ്മുടെ ടീച്ചർമാരൊക്കെ എങ്ങനെയായിരുന്നു അല്ലേ, എത്ര കാലം മാറിയിരിക്കണു എന്നുള്ള കാര്യം. അത് പല സ്കൂളിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നന്ദുമോളും കുറേ വിശേഷങ്ങൾ ഇതുപോലെ പറയണ കേൾക്കാം കേട്ടോ. അത്രയും കമ്പനിയായിട്ടുള്ള ടീച്ചർമാരുണ്ട്, അല്ലാത്ത ടീച്ചർമാരുണ്ട്. എനിക്കൊരു അഭിപ്രായമുള്ളൂ, ഇത് നമ്മുടെ വീഡിയോ എത്ര ടീച്ചർമാർ കാണുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ കാണുന്ന ടീച്ചർമാരുണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ കുട്ടികളുടെ അടുത്ത് ഒരുപാട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പാരൻസിൻ്റെ അടുത്ത് ഷെയർ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ കാര്യങ്ങൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അവർക്ക് അവരെ ഓപ്പണായിട്ട് കാണിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ലതായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ മുത്ത് വളർന്നു വരുന്ന കുട്ടികൾക്ക് അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ.
ഒന്നാം ക്ലാസ് തൊട്ടിട്ട് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് പോയിട്ടുള്ളത്. ഒന്നാം ക്ലാസ് എന്തായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് അറിയില്ല. എന്തായാലും നമ്മുടെ എൽ പി യു പി സെക്ഷനൊക്കെയാണ് പോയിട്ടുള്ളത്. ഹൈസ്കൂളിൽ അമ്മൂട്ടിയുടെ ക്ലാസ്സും, അതായത് എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുമാണ് പോയിട്ടുള്ളത് കേട്ടോ. ശരിക്കും അമ്മൂട്ടിക്കൊക്കെ മൈസൂർക്കാണ്ട് ട്രിപ്പ് ഉണ്ടായിരുന്നു. അവർ പോവാണ്ടാണ് കേട്ടോ, അവരുടെ ക്ലാസ്സിലത്തെ ആർക്കും പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ട് ആ ഒരു ട്രിപ്പ് ക്യാൻസലാക്കിയതാണ്. അങ്ങനെയാണ് വൺ ഡേ ട്രിപ്പായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ഒപ്പം ഇവർ വലിയ മുതിർന്ന ആൾക്കാരായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നി എന്തായാലും എൻജോയ് ചെയ്തിട്ടുണ്ട്, അത്രയും മതി. ഇവിടുന്ന് ഇവിടേക്ക് രാത്രി വരുമ്പോൾ തന്നെ രണ്ടാളും പട്ടി പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ടയേർഡായിരുന്നു. പായുവിന് രണ്ട് ദിവസം പനിയും പിടിച്ച് കിടപ്പിലുമായിരുന്നു. അതുകൊണ്ട് രണ്ട് ദിവസം ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നില്ല. അമ്മൂട്ടിക്ക് ആ ഒരു ക്ഷീണം പിറ്റേ ദിവസത്തെ ആകുമ്പോഴേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പായു ഡാൻസ് ക്ലാസ്സിലാണെങ്കിലും പോയിട്ട് ഒരുമാതിരി എന്താ പറയുക, ഒരു സൈഡിൽ ഒതുങ്ങി കൂടിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ക്ലാസ്സിനും പോയില്ല. അങ്ങനെ രണ്ട് ദിവസത്തെ ക്ലാസ്സൊക്കെ കളഞ്ഞ് ഞങ്ങളിതാ ഇന്നെ തൊട്ടാണ് ക്ലാസ്സിന് പോകാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ക്ലാസ് വൈസ് ആയിട്ട് ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കുമല്ലോ, അതിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് എടുത്തു. നമ്മുടെ വ്ളോഗിലേക്ക് ഒരു കണ്ടൻറ്റും ആണല്ലോ, അതായത് ഇതെന്നും മെമ്മറിയാണ്, ഇവരെ ഓർമ്മകളിൽ സൂക്ഷിക്കാനുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഡിലീറ്റാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ വ്ളോഗിലാകുമ്പോൾ അതവിടെ അങ്ങനെ കിടന്നോളും. അപ്പോൾ അതൊരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കട്ടെ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ വന്നിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് ആര് എഡിറ്റ് ചെയ്തിട്ടതാണെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് അത് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് വിശേഷം മൊത്തം അതിലുണ്ടേ.
നമ്മുടെ മതിൽ പണി നടക്കണ്ട കേട്ടോ. മറ്റേ സ്ലാബ് മതിലുണ്ടായിരുന്നതൊക്കെ പൊളിച്ചു. അപ്പുറത്തെ വീടാണ് കാണുന്നത്. രണ്ട് ദിവസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുള്ള് പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണു. കണ്ടില്ലേ, രണ്ടാളുണ്ട് കേട്ടോ. ഒരാൾ എവിടെയോ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിയാണ് അവിടെ നിൽക്കണ കാണുന്നത്. വേറൊരാളും കൂടി ഉണ്ട്. രണ്ടാളുണ്ട് പണിക്ക്. അപ്പോൾ നമ്മളിതിവിടെ പണിതുള്ള പോലെ തന്നെ കട്ട വെച്ചിട്ട് ഇനി ഒരു ഭാഗം കൂടെ പണിയും. അതെ, ഒരു കാര്യം പറയാൻ മറന്നു. ഇന്ന് മുതൽ നമ്മുടെ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണ് ഇത്. അതാരും കാണാൻ മറക്കരുതേ. ഇനി അങ്ങോട്ടേക്കുള്ളൊരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്ഡേറ്റഡ് ആയിരിക്കാൻ ഞാൻ ശ്രമിക്കാം, പക്ഷേ അതിനെത്രത്തോളം കഴിയുന്നു എനിക്കറിയില്ല. പക്ഷേ പണ്ടത്തെ പോലെ ഉഴപ്പി കഴിഞ്ഞ പോലത്തെ വീഡിയോ ഇന്നിട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പോകാൻ ശ്രമിക്കും കേട്ടോ. രണ്ട് ദിവസമൊക്കെ ഒരു ഗ്യാപ്പ്, അതായത് ഗ്യാപ്പ് മീൻസ് രണ്ട് ദിവസം പഴക്കമുള്ള വീഡിയോ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക, അത്രേ ഉണ്ടായിരിക്കുള്ളൂ. പായുൻ്റെ ടീമിൻ്റെയൊക്കെ ഡാൻസ് വരുന്നുണ്ട് ഫെബ്രുവരി രണ്ടാം തീയതിയും ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു. അതായത് വാടാനപ്പള്ളി പോരാൻ തോന്നുന്നു ഫെബ്രുവരി രണ്ടാം തീയതി വരുന്നത്. പിന്നെ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ശിവരാത്രി, ഇരുപത്തെട്ടാം തീയതി ആണോ ഇരുപത്താറാം തീയതി ആണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. രണ്ട് പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഡാൻസ് അവരുടെ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്. നല്ലൊരു പാട്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പാട്ട്. ഒരു കുഞ്ഞു ഡാൻസാണ്, പക്ഷെ നല്ല പാട്ട്.
குழந்தையாக குமரனாக கோவணாடை துறவியாக, குழந்தையாக குமரனாக கோவனாடை துறவியாக கோலம் கொள்ளும் காட்சி என்ன சொல்வேன் கண்டு கூறுமாய் வினைகள் யாவும் வெல்வேன்.
ആ അപ്പം അതാ ഞാൻ പറഞ്ഞേ.
கோலம் கொள்ளும் காட்சி என்ன சொல்வேன் கண்டு கூறுமாய் வீணைகள் யாவும் வெல்வேன். இந்த குவலயத்திலோர் கலியுகப் பெரு வரதனாய் திகழ்ந்தருளும் கந்தனை, குவலயத்திலோர் கலியுகப் பெரு வரதனாய் திகழ்ந்தருளும் கந்தனை கும்பிட்டெந்தன் விழிகள் தீர்வன போல்வேன். குமுறலோய்ந்தே நல்ல வழி செல்வேன்.
വലിയ റൗണ്ട്, വലിയ റൗണ്ട്. അമേക ഒരു ചക്കര നിൽക്കണ്ടല്ലോ അവിടെ. എന്തേ നോക്കി നോക്ക് വെറുതെ.
நீலமயில் மீதில் ஏறி ஆவினன் குடியில் தோன்றும், நீலமயில் மீதில் ஏறி ஆவினன் குடியில் தோன்றும் விமலனாம் குழந்தை முருகேசன் ஓய நித்தில பொன்முறுவல் பள்ளினே. விமலனாம் குழந்தை முருகேசன் ஓய நித்தில பொன்முறுவல் பள்ளினேசன். அவன் நீள்நிலந்தனில் அன்பு செய்திடும் அடியதாரையும் காத்து நின்றிடும், நீள்நிலந்தனில் அன்பு செய்திடும் அடியதாரையும் காத்து நின்றிடும் நித்திய ஜோதி வடிவனாம் பிரகாசன். உந்தன் நெஞ்சை நீங்காதென்றும் அங்கு வாசன்.
நித்யஜோதி வடிவமாம் பிரகாசன் தூரல் நெஞ்சை நீங்காதென்றும் அங்கு வாசல்.
ഇങ്ങനെ ഇങ്ങനെയാണോ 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 ഇങ്ങനെയുള്ളോ? ബാക്കിയുള്ള പൂക്കളൊക്കെ കാവടിയുടെ താഴ്ത്തിക്കിടുക.
நித்யஜோதி வடிவமாம் பிரகாசன் தூரல் நெஞ்சை நீங்காதென்றும் அங்கு வாசல்.
വേണ്ട. കളിയുണ്ട് കഴിഞ്ഞോ?
வா வா முருகா வடிவேலழகா, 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 வா வா முருகா வடிவேலழகா.
ബോറടിച്ചോ നിങ്ങൾക്ക്? ക്ലാസിക്കൽ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അത് ഇഷ്ടമുള്ളവർക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തതാണ്. ഇഷ്ടമില്ലാത്തവർ ആ ഒരു ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്തേക്കൂട്ടോ. നമ്മൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നേരെ രേഖാചിത്രം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായമാണ്. ഹിമയ്ക്കൊന്നും ഇഷ്ടമായില്ല. ഹിമ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹിമയ്ക്ക് ഇഷ്ടമായില്ല, പായുവിന് ഇഷ്ടമായില്ല. പായുവിന് ഇഷ്ടമായത് നമ്മുടെ മോഹൻലാലിൻ്റെ മറ്റേ ത്രീ ഡി പടം ഉണ്ടല്ലോ, അതാണ് ഇഷ്ടമായത്. അപ്പോൾ പിന്നെ ഞാൻ പറയണ്ടല്ലോ അല്ലേ, എനിക്കിഷ്ടമായി കേട്ടോ. കാരണം ഒരു പ്രത്യേകതരം സ്റ്റോറിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു കഥയെ കൂടെ മറ്റൊരു കഥ അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അതൊത്തിരി എന്താ പറയുക, അതിത്തിരി തല പുകയേണ്ട ഒരു അവ ഒരു ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കിഷ്ടമായി. ആണ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ബാ അയ്യവ, നല്ല ചൊകന്ന് തൊടുത്തിട്ടുണ്ട് കേട്ടാ. സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
പൊട്ടിക്കട്ടെ?
ആ
നാലെണ്ണം പൊട്ടിക്കണ്ടേ?
ആ അത് പൊട്ടിച്ചോ. രണ്ടെണ്ണം നമ്മളെടുത്തോ, രണ്ടെണ്ണം വല്യമ്മക്കിട്ടാ. ഓക്കെ, കഴുക് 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 കഴുകിയിട്ട് കഴുകിയിട്ട്.
കടിച്ചോക്കട്ടെ. ഫ്രഷാണ്.
അല്ല ഇല്ല, ഫ്രഷാണെന്നൊന്നുമില്ല, കഴുകിയിട്ടുള്ള ഫ്രഷ്നെസ് ഒക്കെ മതി. ശരിയല്ലേ? ഞാൻ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരേ. ഇയാളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് അവസാനം ഇങ്ങേര് പൂവിട്ടിട്ടുണ്ട് കേട്ടാ. കണ്ട സന്തോഷായി. അപ്പം നമ്മുടെ രണ്ടിരുമ്പാമ്പുളി പൂവിട്ടിട്ടുണ്ട്. എന്തോരം പേടിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയോ ഇതിനെ. അവിടെ അമ്പലത്തിൽ നാളെ പൂജയുണ്ട്. അപ്പോൾ ചേച്ചി കഴുകി, അല്ല കഴുകി വൃത്തിയാക്കാനേ ചേച്ചി അടിച്ച് വൃത്തിയാക്കാൻ വന്നിട്ടുണ്ട്. എന്തുട്ടാ?
ഇതിന് വെട്ടണം.
രണ്ടാളും വെട്ടിക്കളയാ അല്ലേ? രണ്ടാളും വേണ്ട, പൂ ഇടൂല, കായ ഇടൂല, ഒന്നുമില്ല.
തിന്നാകട്ടെ, തിന്നാകട്ടെ.
ആ തിന്നോ,
പുഴുണ്ടാവോ?
പുഴുവൊന്നും ഉണ്ടാവില്ല. പിന്നെ പുഴു നാട്ടമ്മ നല്ല മധുരമുണ്ടല്ലേ? സൂപ്പർ. ഒന്ന് ചിക്കൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. ഞാൻ ഡാൻസ് ക്ലാസ്സിലിരിക്കുന്ന സമയത്താണ് കേട്ടോ ജിൻസി മാം വിളിച്ച് പറയുന്നത് വൈമാളിൽ ഓഫറുണ്ട്, അതായത് അവരുടെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന്. നമുക്ക് പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നും നോക്കാനൊന്നുമില്ല, എന്നാലും വൈമാൾ കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഡാൻസ് ക്ലാസ്സിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ നേരെ നേരത്തെ ഒരു ചാമ്പയ്ക്ക പൊട്ടിക്കുന്ന ഒരു ക്ലിപ്പിങ് കണ്ടത് അത് ഇതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അതായത് എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് സംഭവം. നല്ല തിരക്കുണ്ടായിരുന്നു, എന്താ പറയുക, അമ്മാതിരി തിരക്ക്. ഞാൻ വൈമാളിൽ ഇത്രയും തിരക്ക് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് നല്ല തിരക്കുണ്ടായിരുന്നു എന്ന്. ഈ ചാമ്പയ്ക്ക പൊട്ടിക്കുന്ന സീൻ ഏറ്റവും ലാസ്റ്റ് വെക്കേണ്ടതായിരുന്നു. കാരണം നമ്മൾ നേരെ വൈ വൈമാലി പോയിട്ട് നേരെ നമ്മൾ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് അമ്മേനെ കൊണ്ടുവന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ അമ്മയ്ക്ക് പ്രഷർ കൂടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നതിന് ശേഷമൊക്കെയാണ് ആ ചാമ്പയ്ക്ക പൊട്ടിക്കണ ഭാഗമൊക്കെ വരേണ്ടത്. പക്ഷെ ഞാൻ ഞാൻ ഭയങ്കര ഭയങ്കര സംഭവമാണ്, എന്താ ചെയ്യുക. അപ്പോൾ പപ്പക്കായ രണ്ടെണ്ണം പഴുത്ത് നിൽക്കണുണ്ടായിരുന്നു. പഴുത്തിട്ടില്ല, പഴുക്കാറായിട്ട് നല്ല മൂത്ത് നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചതാണ് പൊട്ടിച്ചതാണ് കേട്ടോ. കയ്യെത്തി പൊട്ടിക്കാവുന്ന ഹൈറ്റേ ഉള്ളൂ. പണ്ട് ഇതുപോലെ ഉണ്ടല്ലോ വീട്ടിൽ ബാക്കിൽ വലിയൊരു പപ്പന്മാരുണ്ടായിരുന്നു കേട്ടോ. അമ്മ പപ്പക്കായ പൊട്ടിക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ അത് ഒരൊറ്റ കുത്ത് കുത്തിയതാണ്. നേരെ നേരെ തലമണ്ടക്കെല്ലാം വന്ന് വീണു ചേട്ടൻ്റെ. അന്ന് അച്ഛൻ ഓടിയൊരു ഓട്ടം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. നന്നായി തലയൊക്കെ ഒഴിഞ്ഞു കൊടുത്ത് പേടിച്ചു ശരിക്ക്. അത് ചേട്ടന് ഓർമ്മയുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ ലീലേച്ചിക്കും കൊടുത്തു, ഒരെണ്ണം നമുക്ക് കൊടുത്തു കേട്ടോ. ലീലേച്ചി പറഞ്ഞു വേണ്ട, ഞങ്ങൾ ഇന്നാൾ കഴിച്ചതാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ രണ്ടെണ്ണം കൊണ്ടുവച്ചിട്ട് ഇവിടെ വലിയ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല. പണ്ട് ഈ പപ്പക്കായ കിട്ടുമ്പോൾ ഞാനതൊക്കെ എടുത്ത് മുഖത്തൊക്കെ ഇട്ട് തുടങ്ങും കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് വെളുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അന്നുകൊണ്ട് എനിക്ക് ഈ വെളുക്കലിൻ്റെ ഭ്രാന്തും കാര്യങ്ങളൊക്കെ. ഏട്ടൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും നിനക്കെതിരെ ഫെയർ ലവ്ലിയുടെ കമ്പനിക്കാർ കേസ് കൊടുക്കുമെന്ന്. ഏട്ടനും പറയും, അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും പറയും കേട്ടോ. കാരണം അത്രയ്ക്കധികം ഫെയർ ലവ്ലി ഞാൻ വാരിപ്പൊത്തിയിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് വെളുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും വെളുത്തില്ല. കുടുംബം വെളുത്താലും നമ്മൾ വെളുക്കൂല. ഇതൊക്കെ എന്താ പറയുക, ജന്മനായുള്ള കളറാണ്, തേച്ചാലും മാച്ചാലും പോവില്ല എന്ന് പറയില്ലേ. കളർ കോംപ്ലക്സ് ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ആ ഒരു കോംപ്ലക്സ് ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാര്യം. എനിക്ക് ഭയങ്കര കോംപ്ലക്സ് കൂടുതലാണ്. എന്നെ എല്ലാവരും നന്നായിട്ട് കളിയാക്കിയിട്ടുണ്ട് ഈ ഒരു കളറിൻ്റെ പേരിൽ കേട്ടോ. അതിന് മാത്രം കറുത്തൊരു വ്യക്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അവിടെയൊക്കെ കണ്ണിൽ നോക്കുമ്പോൾ ഞാൻ ഭയങ്കര കറുപ്പാണെന്നേ. അങ്ങനെ എൻ്റെ അച്ഛൻ വെച്ച പ്ലാവുമേ നിറയെ ചക്കയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചക്ക. അപ്പോൾ അതും വന്നൊരു ചക്ക പൊട്ടി ചക്ക പൊട്ടിച്ചിട്ടുണ്ട് നമ്മുടെ ഇടിയൻ ചക്ക കറി വെക്കാൻ വേണ്ടിയിട്ട്. പൊട്ടിക്കൽ ഇപ്പൊ എത്ര നേരം ചേച്ചിയുടെ അടുത്ത് കിടന്ന് വാദിച്ചിട്ട് എന്തൂട്ടാ അമ്മ കാണിക്കണേ?
ഇതല്ലേ ഇതല്ലേ
ഞാൻ ഓടിപ്പിക്കണേ രണ്ടെണ്ണത്തിനെയോ?
വേണ്ട.
ആ കുഞ്ഞു മിളകൊക്കെ പൊട്ടിച്ചു എന്നുള്ളതിപ്പോ അത് മേലത്തെ ഒന്നും ആയിട്ടില്ല, മേലത്തെ ആവണുള്ളൂ.
ഇതാ ഇല്ലമ്മ. ലേ.
ആ ചിലതൊക്കെ ആയിട്ടുള്ളൂ.
ആ അതിന് മുകളിലത്തെ പൂ പോയതൊക്കെ ആയതായിരിക്കും, പൂ പോവാത്തതൊക്കെ ആവാത്തതായിരിക്കും.
നൂറോ?
അങ്ങനെയായിരിക്കണം ഇതിൻ്റെ സിസ്റ്റം.
അല്ലല്ല, പൂവ് പൂളതൊക്കെ ആരാ പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
നിൻ്റെ ചേച്ചിയുടെ പണിയാ.
നീ തന്നെയാ പൊട്ടിച്ച്.
ആ
ഞാൻ
ആ അതുമ്മല് നിറയെ ഉണ്ട് കേട്ടോ, അതൊക്കെ പൊട്ടിച്ചേക്കേ.
ഇതുമ്മത്തെ ഞാൻ പൊട്ടിക്കാം.
ഞാൻ അതിൻ്റെ ഇതൊന്നും ആ പൂവുള്ളതൊന്നും പൊട്ടിക്കറ്റില്ല കേട്ടോ. നിങ്ങൾ പൂവൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ, നല്ല കുട്ടികളായിട്ട് പൊട്ടിക്കണേ.
ഓക്കെ ഫൈൻ.
എൻ്റെ കുഞ്ഞു കുട്ടികളാണ്,
ഞങ്ങളല്ലേ
നിങ്ങളല്ല എൻ്റെ മുളകും കുട്ടികൾ.
ഷോ
മുളകും കുട്ടികളല്ല, ഒരു മുളകിനെ തിന്നോ?
കുരുടിക്കുണ്ടായിരുന്നു ഇല്ല. ഇത് കണ്ട പായൂനെ ഉണ്ടല്ലോ ഞാൻ
ഇച്ചേ ഇങ്ങനെ
അതിങ്ങനെ ഇങ്ങനില്ലേ, ഇങ്ങനെ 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 പൊട്ടി, ആ അങ്ങനെ പൊട്ടിക്കേ.
ഇത് പൊട്ടിക്കാടാ.
ഒരു മുളകും കുട്ടീനെ തിന്നോ?
ഇത് ഇത് പൊട്ടിക്കലോട് കൂടി എൻ്റെ പണിക്കുറ്റം കഴിക്കുന്ന തോന്നണത് കണക്കിന് വായിൽ.
ഒരു മുളകും കുട്ടീനെ തിന്നോ?
ഇല്ല. കുട്ടീനെ എങ്ങനെയാ അമ്മ തിന്നാ?
ഒരെണ്ണം അമ്മ മറ്റേ ബി എയോ വേണ്ട, മനുഷ്യന്റെ മീറ്റ് ശരിയല്ല,
കുട്ടീനെ എങ്ങനെയാ അമ്മ തിന്നാ? നിന്നെ ഞാൻ തിന്നട്ടെ. ആ മീറ്റ് ശരിയില്ലാത്ത പ്രശ്നമുള്ളവരല്ല.
നോക്കി എത്രയായി?
മനുഷ്യന്റെ മീറ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല.
മനുഷ്യൻ്റെ മീറ്റാണ് ലോകത്തിലെ ഏറ്റവും ടേസ്റ്റുള്ള മീറ്റ്, അറിയോ?
ഛർദിക്കാൻ വരും.
അത് അറിഞ്ഞിട്ടല്ലല്ലോ തിന്നണേ, അറിയാണ്ടല്ലോ തിന്നണേ.
മറ്റേ സൂക്ഷ്മദർശിനി
സൂക്ഷ്മദർശിനിയിൽ അവിടെ ആ മറ്റേ ആസിഡ്, ആ ആസിഡ് ആസിഡിൽ
മനുഷ്യന്റെ അല്ലേ, മറ്റേ ആസിഡാ, മറ്റേ പന്നിയുടെ ഇറച്ചി കൊടുത്തിട്ട് ഓർമ്മയില്ല.
പന്നിയുടെ ഇറച്ചി കൊടുത്തിട്ടാ എനിക്ക് ഓർമ്മയില്ലല്ലോ ഈശ്വര.
സൂക്ഷ്മദർശിനിയില് പന്നിയുടെ ഇറച്ചി കൊടുത്തിട്ട് ആ
പന്നി എന്തിനോ ഒരു ഇറച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് രാത്രി വന്നിട്ട്.
ആ മറ്റേ ഇത് മറ്റേ രാ മറ്റേ ബേസിൽ പിടിച്ചു കൊണ്ടുപോയിട്ട് രാത്രി
ആ അതന്നെ അതന്നെ,
അത് മനുഷ്യന്റെ ഇറച്ചിയല്ലല്ലോ,
ചിക്കനാന്ന് പറഞ്ഞിട്ട്. മനുഷ്യൻ്റെ അല്ല, മറ്റേ എന്തൂട്ടാ അതിൻ്റെ പേര്, പന്നിയല്ല, വേറെന്തോ സംഭവമാണത്.
ഞാനല്ല പറഞ്ഞ പന്നി എന്തോ കാട്ടുപന്നി.
മറ്റേ ഓന്ത് പോലത്തെ ഒരു സാധനം അതന്നെ.
ആ ഉടുമ്പ് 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 ഉടുമ്പ്. കുട്ടു ഹായ് പറ,
കുടിച്ചു കഴിയുമ്പോ
ഹായ് പറ, എടാ ഹായ് പറടാ.
ഹായ് ഹായ് അത് പായുമ്പോ ഹായ് എന്ന് പറയുമ്പോ
കുട്ടു ഹായ് എന്ന് പറയുമ്പോ ബൈ ബൈ.
ഞാനും കുട്ടും പായും കൂടിയിട്ട് ജനതയിലേക്ക് വന്നതാണ് കേട്ടോ.
അത്ര വലുത് വേണ്ട, എന്നിട്ട് നമുക്ക് കുളി കഴിയില്ല.
വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരു ബക്കറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു ബാത്റൂമിലത്തെ.
ഇതന്നെ മതിയാവും തോന്നണു.
അല്ല, ഇത് വേണ്ട,
അപ്പോൾ ഇതേപോലത്തെ വലിയൊരു നമ്മുടെ അതാണ് കേട്ടോ ഞാൻ ബാത്റൂമിൽ ഉപയോഗിക്കുക.
അത് വേണ്ട, അത് ചെറുതാണ് ഉണ്ണി.
അതെങ്ങനെ പിടിക്കാൻ പറ്റുന്നത്?
അതാകുമ്പോൾ കുറേ വെള്ളം നിറയുമല്ലോ, അതാകുമ്പോൾ കുളിക്കാൻ സുഖമാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
അതിന് അത് പിടുത്തണ്ടേ, പിടുത്തണ്ടത് ഇതിൻ്റെ കാതാണിത്.
അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ബാത്റൂം കഴുകണ ബ്രഷ് കേടായിട്ടുണ്ടായിരുന്നു.
അത് മതി, അത് മതി, അത് മതി, അത് മതി.
അപ്പോൾ ചൂല് രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കാനുണ്ടായിരുന്നു. മുകളിലത്തെയൊക്കെ കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ബാത്റൂം ഫ്രഷ്നർ, അങ്ങനെ കുറച്ച് കുറച്ച് അമ്മയ്ക്കൊരു സ്റ്റൂൾ വാങ്ങിക്കാനുണ്ടായിരുന്നു.
ഒന്ന് കഴിഞ്ഞോണ്ടല്ലേ നമ്മള് ആ
അത് കാറിലിരിക്കുക, അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ടില്ല, കൊടുക്കണം.
യൂട്യൂബിലത്തെ വീഡിയോ
അത് വാങ്ങിയിട്ടുണ്ട്.
വല്യമ്മേരോടൊന്ന് പൊട്ടിച്ചില്ലേ, വല്യമ്മ പൊട്ടിച്ചു തന്നില്ലേ ആത്തച്ചക്ക.
അങ്ങനെ അങ്ങനെ കുറച്ച് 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 സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ.
നീ പറഞ്ഞില്ലേ ആത്തച്ചക്ക നിക്കണ്ടമ്മ.
നമ്മളത് കഴിഞ്ഞിട്ട് തൃപ്രയാർ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പം അതിനമ്മ വേറൊരു ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് വന്നതല്ല, വേറൊരു സംഭവം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
അമ്പലം. കാണിച്ചേട്ടെ. പക്ഷെ മേടിച്ചൊന്നും തരില്ല, കാണിച്ച ഇവിടെ തന്നെ കണ്ട ഞാനത്.
അപ്പം ആ ഒരു കൂട്ടത്തിൽ ഇങ്ങോട്ടും കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ വീണ്ടും വീണ്ടും അപ്പോ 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 പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലേ. ഈ മകരചൊവ്വ പ്രമാണിച്ചിട്ടാണ് കേട്ടോ അമ്പലത്തിൽ ഇങ്ങനെ
ആദ്യമാണ് ഞാൻ കളിപ്പാട്ടം മേടിച്ചത്.
കളിപ്പാട്ട വാങ്ങിച്ചു.
തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുള്ളത്.
തുറക്ക് തുറക്ക്,
അപ്പോൾ അതിന് ഞാനൊരു ടോയ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് വാങ്ങിച്ചു കൊടുത്തതല്ല കേട്ടോ. ഇവിടെ രണ്ട് പിള്ളേർക്കും ഇങ്ങനൊരു സംഭവം വേണം എന്നുള്ളൊരു ആഗ്രഹമില്ല.
എടുക്ക്, തിരിക്കത്, തിരിക്ക്, തിരിക്കതേ.
അതായത് ടോയ്സ് ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല രണ്ട് പേർക്കും. പക്ഷെ ഞാനിത് കുറേ വ്ളോഗിലും ഷോർട്സൊക്കെ കണ്ടിട്ട് എനിക്ക് ആഗ്രഹമായിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ.
മാമ തിരിച്ച് കാണിച്ചു തരും.
നമ്മുടെ സാന്ദ്രയുടെ വ്ളോഗിൽ ഇതിൻ്റെ ഒരു റേറ്റ് അവർ തൃപ്രയാർക്ക് വന്നപ്പോൾ നൂറ്റമ്പത് രൂപ അങ്ങനെ പറയണ കേട്ടത്.
ഓക്കെ,
പക്ഷെ എനിക്കിത് നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
സെറ്റല്ലേ? നമ്മുടെ വീഡിയോ കണ്ടിട്ട് മാമൻ്റെ കടയ്ക്ക് വന്ന് വാങ്ങിച്ചോട്ടെ അല്ലേ?
നേരെ അത് കഴിഞ്ഞിട്ട് ശരവണ ഭവനിൽ പോയിട്ട് ഒരു മസാല ദോശ, സോറി മസാല ദോശ
നൂറ് രൂപയുള്ളൂ.
എന്നെ കണ്ടണ്ടാക്കരുതിട്ടാ.
അല്ല, ഒരു ഗീ റോസ്റ്റും ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇല്ലടാ, എന്റെ കൈ മാത്രം കണ്ടിട്ടുള്ളൂ.
സീരിയസിൽ പറഞ്ഞ എന്നെ
ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക്
ഈ ഒരു ഈ ഒരു
കണ്ടണ്ടാക്കരുത്.
ഇഷ്ടമായെന്ന് തോന്നണു.
ഭാഗം മാത്രം കണ്ടിട്ടുള്ളൂ.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയതുകൊണ്ട് ചെറിയ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തതിൻ്റെ മിസ്റ്റേക്കാണ്. അവിടുന്ന് ഇവിടെ, അതായത് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിട്ടപ്പോൾ ഇത് മാറിപ്പോയിട്ടുണ്ട്. വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അവസാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഒരു ദീപം കത്തിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി എനിക്കുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ദീപം ഒരു പത്ത് ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് തെളിയിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മളോട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.